Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. സേതുമാധവനും സ്നേഹയും നന്ദനും ധനുഷും കൂടി ഭക്ഷണം കഴിക്കുന്നതാണ് കാണിക്കുന്നത്. നല്ല ആഹാരവും താമസവും ഒക്കെ കിട്ടിയപ്പോൾ ധനുഷ് ഒന്നുകൂടി സ്മാർട്ടായിട്ടുണ്ടെന്നും ഓഫീസിൽ അതൊക്കെ കാണാനുണ്ടെന്നും നന്ദൻ പറയുന്നു. ഇത് കേൾക്കുന്ന ധനുഷ് സ്നേഹയെ നോക്കി ചിരിക്കുകയാണ്. ഇവിടെയുള്ളവരെല്ലാം ധനുഷിന്റെ സ്വന്തമായി തന്നെ കണ്ടാൽ മതിയെന്ന് സേതു പറയുമ്പോൾ എല്ലാവരെയും സ്വന്തമായി തന്നെയാണ് കാണുന്നതെന്ന് സ്നേഹയെ നോക്കിക്കൊണ്ട് ധനുഷ് പറയുന്നു. ഇത് കേൾക്കുന്ന സ്നേഹ ചിരിച്ചുകൊണ്ട് ധനുഷിനെ നോക്കുകയാണ്. അങ്ങനെ ധനുഷ് സ്നേഹയെ നോക്കി ചിരിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് അർച്ചന. ഈ കറിയെല്ലാം എടുത്ത് ഇവന്റെ തലയിൽ ഒഴിച്ചാലോ? തുടർന്ന് അർച്ചന എന്തോ ഓർത്ത പോലെ അടുക്കളയിലേക്ക് പോകുമ്പോൾ എല്ലാവരും കഴിച്ചെഴുന്നേൽക്കുന്നതിന് മുമ്പ് ആ പ്രസാദം കൂടി കൊടുത്തേക്കാൻ മീര പറയുന്നു. ഇത് കേൾക്കുന്ന അർച്ചന പ്രസാദമെല്ലാം പാത്രത്തിലാക്കിയതിനു ശേഷം ധനുഷിന് കൊടുക്കാനുള്ള പാത്രത്തിലേക്ക് ആവണക്കെണ്ണ ഒഴിക്കുകയാണ്. ഇത് കാണുന്ന മീര ചോദിക്കുകയാണ്, അതെന്തിനാ അർച്ചനെ നീ അത് ഒഴിച്ചത്? എന്റെ ഏട്ടത്തി, ഇതല്ലാതെ ഞാൻ വേറെ വഴിയൊന്നും കാണുന്നില്ല. ആർക്ക് കൊടുക്കാനാ ഇതെന്ന് മീര ചോദിക്കുമ്പോൾ ഇവിടെ ഒരു അതിഥി വന്നിട്ടില്ലേ, വേറെ വഴിയൊന്നും ഞാൻ കാണാത്തത് കൊണ്ടാണെന്ന് അർച്ചന പറയുന്നു. ഇതല്പം കടന്ന കൈയല്ലേ എന്ന്, കൂടാതെ ഇത് കഴിച്ചാലേ അവൻ 2 ദിവസത്തേക്ക് ബാത്റൂമിൽ നിന്നും ഇറങ്ങില്ലെന്നും മീര പറയുമ്പോൾ അത് തന്നെയാ വേണ്ടതെന്ന് അർച്ചനയും പറയുന്നു. തുടർന്ന് അർച്ചനയും മീരയും ചേർന്ന് എല്ലാവർക്കും പ്രസാദം കൊടുക്കുന്നു. അയ്യോ എനിക്ക് വേണ്ട, ഇപ്പൊ തന്നെ വയറ് നിറഞ്ഞു പൊട്ടാറായെന്ന് ധനുഷ് പറയുമ്പോൾ അതൊന്നും പറ്റില്ലെന്നും ഈ വീട്ടിൽ ഏതെങ്കിലും ഒഴിയാബാധയുണ്ടെങ്കിൽ അത് മാറിപ്പോകാൻ വേണ്ടി ഞാൻ നടത്തിയ വഴിപാടിന്റെ പ്രസാദമാണെന്നും മീര പറയുന്നു. പ്രസാദമല്ലേ ധനുഷ് എടുത്ത് കഴിക്കാൻ സേതുവും പറയുമ്പോൾ സ്നേഹയും കഴിക്കാൻ പറയുകയാണ്. ഇത് കാണുന്ന ധനുഷ് പ്രസാദം കഴിക്കുന്നു. തുടർന്ന് പ്രസാദം കഴിക്കുന്നതോറും ധനുഷിന് എന്തൊക്കെയോ അപാകത പോലെ തോന്നുകയാണ്. എന്താ മോനെ, നിനക്ക് ബാത്റൂമിൽ പോണോ? നിന്റെ മുഖം കണ്ടിട്ട് അങ്ങനെയൊക്കെ തോന്നുന്നല്ലോ എന്ന് മീര പറയുമ്പോൾ എന്തു പറ്റിയെന്ന് നന്ദനും ചോദിക്കുന്നു. പോണെങ്കി പൊക്കോ, അതിന് മടിക്കുന്നത് എന്തിനാണെന്ന് മീര പറയുമ്പോൾ എഴുന്നേറ്റ് ഓടുകയാണ് ധനുഷ്. പിന്നീട് കാണിക്കുന്നത് അവന്തികയാണ്. സച്ചി തന്നെയും അജയനെയും തമ്മിൽ കണ്ടിട്ടുണ്ടാകുമോ എന്നുള്ള ഭയത്തിലിരിക്കുകയാണ് അവന്തിക. അതേസമയം സച്ചി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എനിക്ക് ഏട്ടത്തിയോട് ചില കാര്യങ്ങളെല്ലാം ചോദിക്കാനുണ്ട്. എന്താ സച്ചി? ചോദിച്ചോളാൻ അവന്തിക പറയുമ്പോൾ സച്ചി ചോദിക്കുകയാണ്, അർച്ചനയുടെ വീട്ടുകാരെ ഞങ്ങളുടെ വിവാഹത്തിന് മുമ്പ് ഏട്ടത്തിക്ക് പരിചയമുണ്ടോ? അത് പിന്നെ നിനക്ക് വേണ്ടി വിവാഹം ആലോചിച്ചപ്പോൾ ഞാൻ അവരെ പോയി കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു, അല്ലാതെ അത്ര വലിയ പരിചയമൊന്നുമില്ലെന്ന് അവന്തിക പറയുന്നു. പിന്നെന്താ അർച്ചന പ്രസവിക്കില്ലെന്നുള്ള കാര്യം ഏട്ടത്തി എന്റെ അടുത്ത് നിന്ന് മറച്ചു വെച്ചത്? ഇതാണ് എനിക്ക് ഏട്ടത്തിയിൽ നിന്നും അറിയേണ്ട ആ വലിയ കാര്യം എന്ന് സച്ചി പറയുമ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് അവന്തിക. എനിക്കറിയാമായിരുന്നു എന്നെങ്കിലും ഒരിക്കൽ നീ എന്നോട് ഈ ചോദ്യം ചോദിക്കുമെന്ന്. നിന്റെ ഈ ചോദ്യത്തിന് ഒരുത്തരം മാത്രമേയുള്ളൂ, ചതി. മാഷിനും കമലേട്ടത്തിക്കും മറ്റൊരു മുഖം കൂടിയുണ്ട്, നീ തിരിച്ചറിയാത്ത ഒരു മുഖം. നിന്റെ വിവാഹത്തിന്റെ അന്ന് ഞാൻ കണ്ട മുഖം. നല്ലവരായി അഭിനയിച്ച് അവര് നമ്മളെ ഒരു വലിയ ചതിയിൽ കൊണ്ടുചെന്ന് പേടിക്കുകയായിരുന്നു. വിവാഹ തീയതി നിശ്ചയിച്ചു കഴിഞ്ഞാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം അറിയുന്നത്. നീ എന്നോട് ക്ഷമിക്കണം, ഞാൻ കാരണമാ നിനക്ക് അർച്ചനെ വിവാഹം ചെയ്യേണ്ടതായി വന്നത്. അറിഞ്ഞ ഉടനെങ്കിലും ഏട്ടത്തിക്ക് എന്നോട് പറയാമായിരുന്നല്ലോ, എന്തിനാ ഏട്ടത്തി അത് മറച്ചു വെച്ചത്? നിന്നോടെല്ലാം പറയാമെന്ന് തന്നെയാ ഞാൻ കരുതിയത്. പക്ഷേ നിന്നെ ഞാൻ പിന്നീട് കാണുന്നത് ആ ഹോസ്പിറ്റലിന്റെ വരാന്തയിൽ വെച്ചാണ്.
ആ അവസ്ഥയിൽ ഇതെല്ലാം ഞാൻ നിന്നോട് പറഞ്ഞിരുന്നെങ്കിൽ നീ വിവാഹത്തിൽ നിന്നും പിന്മാറിയേനെ. നമ്മുടെ അച്ഛനോ അച്ഛൻ ആകെ തകർന്നു പോയേനെ. അർച്ചനയുടെ അമ്മയും അച്ഛനും നമ്മളോട് ചെയ്ത ചതിയാണെന്ന് പറഞ്ഞുകൊണ്ട് അവന്തിക അവിടെ നിന്ന് പോകുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് നന്ദന്റെ പുറകെ നടക്കുന്ന സ്നേഹയാണ്. തന്നെ സിനിമയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി വാശി പിടിക്കുകയാണ് സ്നേഹ. അതേസമയം ധനുഷും അങ്ങോട്ടേക്ക് വരുന്നു. എനിക്ക് വയറിന് നല്ല സുഖമില്ല, അതുകൊണ്ട് ഉച്ച കഴിഞ്ഞ് ലീവ് എടുക്കാമെന്നാ കരുതുന്നതെന്ന് ധനുഷ് പറയുമ്പോൾ എന്നാ ധനുഷിന്ന് ബൈക്ക് എടുക്കണ്ടെന്നും നമുക്കൊരുമിച്ച് കാറിൽ പോകാമെന്നും നന്ദൻ പറയുന്നു. തുടർന്ന് സ്നേഹയോട് താക്കോൽ എടുത്തുകൊണ്ട് വരാൻ പറയുകയാണ് നന്ദൻ. അങ്ങനെ സ്നേഹ താക്കോലും കൊണ്ട് വരുമ്പോഴേക്കും നന്ദന് ഒരു ഫോൺ കോൾ വരികയും നന്ദൻ മാറി നിൽക്കുകയും ചെയ്യുന്നു. ഇത് കണ്ടുകൊണ്ട് സ്നേഹ ചെന്ന് ധനുഷിന് താക്കോല് കൊടുക്കുമ്പോൾ സ്നേഹയുടെ കയ്യിൽ പിടിക്കുകയാണ് ധനുഷ്. ഇത് കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് അവന്തിക. തുടർന്ന് അവരവിടുന്ന് പോയതിനു ശേഷം അവന്തികയെ കാണുമ്പോൾ സ്നേഹ ഞെട്ടലോടെ നിൽക്കുന്നു. തുടർന്ന് അവന്തിക ദേഷ്യത്തോടെ സ്നേഹയെ നോക്കുമ്പോൾ സ്നേഹ അകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അവന്തിക പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്ത് ടെൻഷനോടെ നിൽക്കുന്ന സച്ചിയാണ്. അതേസമയം ആഹാരം കഴിക്കാൻ വിളിക്കാനായി അർച്ചന സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.